എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. കണ്ടു നോക്കണം കേട്ടോ.
ഇതാണ് ഇന്നത്തെ റെസിപ്പി. ഇത് ഡിന്നറായിട്ടും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും കണ്ടു നോക്കണം. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കപ്പപ്പഴമാണ്. സാധാരണ കപ്പപ്പഴം അധികം ആരും റെസിപ്പിയിൽ ഉപയോഗിക്കാറില്ല. നേന്ത്രപ്പഴമാണ് കൂടുതലും ആൾക്കാർ ഉപയോഗിക്കാറ്. എന്നാൽ കപ്പപ്പഴം നിങ്ങൾക്ക് അറിയാത്ത ഒരുപാട് ഗുണങ്ങൾ ഈ കപ്പപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ കപ്പപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി രണ്ട് വാക്ക് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ പറയാമെന്ന് ആഗ്രഹിക്കുന്നത്. ആന്തോസൈനൻസ് എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഈ കപ്പപ്പഴത്തിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഉയർന്ന അളവിൽ തന്നെ പൊട്ടാഷ്യം, വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. പഴത്തിന് ചുവപ്പ് കളർ കൊടുക്കുന്നത് തന്നെ ഈ ആന്തോസൈനൻസ് തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അപകടകാരികളായ ഫ്രീ റാഡിക്കൽസിനെ നിർവീര്യം ആക്കുന്നതിന് ഇതിന് വളരെയധികം കഴിവുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ശരീരവേദന, കഴപ്പ്, ജോയിൻറ്റ് പെയിൻ, സന്ധിവേദന, അമിതമായ ക്ഷീണം അകറ്റാനും ഈ ആന്തോസൈനൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. മാത്രമല്ല, ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് കപ്പപ്പഴം കിട്ടിയാൽ ആരും വാങ്ങാതെയും കഴിക്കാതെയും ഇരിക്കരുത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതിൽ ഈ ഒരു ബ്രെഡ് റോളാണ്. ഇതിൽ 100% ബട്ടറാണ് ചേർത്തിട്ടുള്ളത്. നോ മൈഗ്രെയിൻ മാർഗിൻ അല്ല, സോറി, മാർഗരനേറ്റ്. അത് ഒരു എണ്ണയിലും ഡാൽഡയിലും ഐസൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്നതാണ്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇത് ശരീരത്തിന് വളരെയധികം നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇതൊന്നും ചേർക്കാത്ത ഒരു ബ്രെഡ് റോളാണ് ഞാൻ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഒരു ദിവസം മാത്രമേ ഇത് ഉണ്ടാക്കിയാൽ ഒരു ദിവസം മാത്രമേ ഇത് വച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റൂ. ഒരുപാട് ദിവസം എക്സ്പയറി ഡേറ്റ് ഒന്നും ഉള്ളതല്ല. എന്നിട്ട് ഒരു കപ്പ് അവൽ, ഒരു സ്പൂണ് കടല, തേങ്ങ. പിന്നെ ഞാനിവിടെ മധുരത്തിനായിട്ട് ചേർത്തിട്ടുള്ളത് പാം ഷുഗറാണ്. നിങ്ങൾക്ക് പഞ്ചസാരയോ ശർക്കരയോ കരിപ്പെട്ടിയോ ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ അവൈലബിൾ അത് നിങ്ങൾക്ക് ചേർക്കാം മധുരത്തിനായിട്ട്. പാം ജാഗരി 4 ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അതിൻ്റെ അർത്ഥം 2 ഏലക്ക പൊടിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കാം. ഒരല്പം ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം കൂടി ഒന്ന് എണ്ണ നെയ്യിലൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്രെഡ് റോൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് നിറച്ചിട്ട് നമുക്ക് മിച്ചർ അല്ലെങ്കിൽ സേവയ്യ എന്ന് പറയും, അത് സേവു എന്നൊക്കെ പല രീതിയിലും പല ഇതിൽ ലാംഗ്വേജിൽ പറയാറുണ്ട്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് വെച്ച് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതിന് നമുക്ക് ഇത് അല്ലാതെ മധുരമല്ലാതെ നമുക്ക് വെജിറ്റബിൾ വെച്ച് തയ്യാറാക്കാം. ചിക്കനോ മട്ടണോ ഒക്കെ വെച്ച് തയ്യാറാക്കാവുന്നതാണ്. ഇത് എളുപ്പത്തിൽ നമുക്ക് ഹെൽത്തി ആയിട്ടും പെട്ടെന്ന് ഒരു മധുരം കഴിക്കണമെന്ന് തോന്നിയാൽ നമുക്കിത് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. റംസാൻ മന്ത് കൂടിയാണ്, വളരെ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഇടണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനൊന്നും മറന്നുപോലെ.
യാതൊരു പ്രിസർവേറ്റീവും ഇല്ല.
നോ മാർഗരൈൻ ആണ്, 100%
ബട്ടറാണ്.